നമസ്കാരം. മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തുമോ? നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ സംഭവിക്കുമോ? ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് നിങ്ങളുടെ വ്യക്തിക്ക് അത് സ്ട്രോങ് ആയിട്ടുണ്ടോ? ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു റീഡിംഗാണ് എടുക്കാൻ പോകുന്നത്. എപ്പോഴും പറയുന്നത് പോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറലെസ്സും ടൈംലെസ്സുമാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. ഒരിക്കലും നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് ഇത് വാലിഡ് ആകുന്നതുമായിരിക്കും. നിങ്ങളിത് ഇന്നത്തെ ദിവസമാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ 2025 നിങ്ങളുടെ വ്യക്തി നിങ്ങളെ വിളിക്കാൻ സാധ്യതയുള്ള ദിവസവും മാസവും സമയവുമൊക്കെ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ കൂടുതൽ അട്രാക്റ്റഡ് ആയിട്ട് നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളിലേക്ക് തന്നെ വളരെ വേഗം മടങ്ങിയെത്തുവാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ റിച്വൽ കാണിക്കുന്നുണ്ട്. വീഡിയോയുടെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. വന്നിരിക്കുന്ന കാർഡ്സൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വന്നിരിക്കുന്ന card the star card, seven of pentacles, king of pentacles, seven of swords, two of swords, the hermit card, ten of swords, eight of wands. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് the moon കാർഡാണ്. ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അവർ നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് യൂണിവേഴ്സ് പറയുന്നുണ്ട്, ഇവിടെ ബ്ലോക്കേജ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു തേർഡ് പേഴ്സൺ ആണ്. തേർഡ് പേഴ്സണിൻ്റെ കുറേ വാക്കുകളാണ്. ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ പല വാക്കുകളും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും, നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു മാറാൻ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി, ഇപ്പം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് സംശയം ഉണ്ടാകാം. നിങ്ങളുടെ അടുത്ത് ഒരുപാട് സംശയം, നിങ്ങളെ സംശയമുള്ള രീതിയിൽ ഒരുപാട് ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ടാകാം. നിങ്ങളുടെ ഇടയിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകാനും നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ഉണ്ടാകാനും നിങ്ങളെ നിങ്ങളുടെ വ്യക്തി ഉപേക്ഷിക്കുവാനും മെയിൻ കാരണമായത് ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ കുറേ വാക്കുകളാണ്. നിങ്ങളുടെ ഇടയിൽ ഒരുപാട് പ്രശ്നമുണ്ടാക്കിയത്, തെറ്റിദ്ധാരണ പരത്തിയത് ഈ ഒരു തേർഡ് പേഴ്സൺ ആണ് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ലഭിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ എന്ന് നിങ്ങൾ ഒത്തിരി മനസ്സ് തൊട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
അതിന് നിങ്ങൾക്ക് തരാൻ, യൂണിവേഴ്സിന് തരാനുള്ള ഉത്തരം എന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉടനെ തന്നെ താമസിക്കാതെ തന്നെ അവരിൽ നിന്നും നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് ലഭിക്കുമെന്ന് തന്നെയാണ്. അത് ചിലപ്പോൾ ഒരു മിസ് കോളായിട്ടോ ഒരു വോയിസ് മെസ്സേജായിട്ടോ അല്ലെങ്കിൽ ഒരു കോളായിട്ടോ മെസ്സേജായിട്ടോ ഇവിടെ ലഭിക്കുമെന്ന് തന്നെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് കൈവിടാതെ ഇരിക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫ് എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ ഇൻകംപ്ലീറ്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ശരിക്കും മാനസികമായിട്ട് ശാരീരികമായിട്ട് തകർന്ന് തളർന്ന ഒരു മട്ടാണ്. അവർക്ക് അത്യാവശ്യം അവർ സാമ്പത്തികം ഉണ്ടാക്കുന്നുണ്ടാകാം. എന്നിരുന്നാൽ പോലും അവർക്ക് സാധാരണ രീതിയിൽ സന്തോഷവും സുഖവും ലഭിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവർക്കുണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ്. പലപ്പോഴും സന്തോഷം ലഭിക്കുന്ന വാർത്തകളാണെങ്കിലും സാഹചര്യങ്ങളാണെങ്കിലും നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെയും അവർ ഇപ്പോൾ ശരിക്കും ഒറ്റപ്പെട്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളെ അവർ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് അത് അവർക്ക് ശരിക്കും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഒരു ക്ലാരിറ്റി വരുത്തണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നിങ്ങൾ പലതവണ അവർ നിങ്ങളോട് തെറ്റിദ്ധരിച്ച് നിങ്ങളെ ഒരുപാട് സംശയത്തോടുകൂടി സംസാരിച്ചപ്പോൾ നിങ്ങൾ പലതവണ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സണിനെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞിട്ടും തേർഡ് പേഴ്സൺ നമ്മളുടെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പലതവണ ഈ ഒരു നിങ്ങളുടെ വ്യക്തിയെ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവർ നിങ്ങളുടെ ഭാഗം ഇന്നേ വരെ കേൾക്കാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി മനസ്സുകൊണ്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ ഒന്ന് കേൾക്കേണ്ടതായിരുന്നു, നിങ്ങളുമായിട്ടൊന്ന് സ്വസ്ഥമായിട്ടൊന്ന് തുറന്ന് സംസാരിക്കേണ്ടതായിരുന്നു എന്നുള്ളത്. നിങ്ങളുടെ വ്യക്തിക്കിപ്പോൾ നിങ്ങളുടെ വ്യക്തി കരിയർ സംബന്ധമായിട്ടാണെങ്കിലും ഒരു നല്ലൊരു ബിസിനസ് മാൻ ആണെങ്കിൽ തന്നെയും ഇവിടെ കാണിക്കുന്നത് അവർക്ക് കരിയർ സംബന്ധമായിട്ടൊരു പ്രൊമോഷനോ ബിസിനസ് സംബന്ധമായിട്ട് ഉയർച്ചയോ ലഭിക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും നിങ്ങളുടെ വ്യക്തിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ ഇപ്പോൾ അവരിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ ചീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ. ശരിക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആയിരുന്നില്ല വിശ്വസിച്ചത്, മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ചിട്ട് എന്തായിരുന്നു പറയുന്നത് അതിനായിരുന്നു ഏറ്റവും വലിയ ഇമ്പോർട്ടൻസും വാല്യൂവും കൊടുത്തിരുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹവും ഒക്കെ ആ വ്യക്തിക്ക് അറിയാം. എന്നിരുന്നാൽ പോലും അതിനൊരു ഇമ്പോർട്ടൻസും കൊടുക്കാതെ നിങ്ങളെപ്പറ്റി ആരൊക്കെ മോശം പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ആ വ്യക്തി കണ്ണടച്ച് വിശ്വസിച്ച് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പറ്റിയ തെറ്റ് അതാണെന്ന് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്.
ആ വ്യക്തിക്ക് ശരിക്കും ഒരു തീരുമാനം എടുക്കാൻ ഉറച്ചൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. അതിപ്പോൾ ആരും ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ കല്യാണം കഴിച്ച വ്യക്തിയാണെങ്കിൽ അതൊരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഒരു ഫ്രണ്ടോ നിങ്ങളുടെ ഇൻലോസോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പുള്ള മറ്റേതെങ്കിലും സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, അവരുടെ ആ ഒരു പ്രസൻസിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഉറച്ചൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട്, ഏറ്റവും ആ ഒരു വ്യക്തിയേക്കാൾ നിങ്ങളുടെ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ പേഴ്സണെ ചതിച്ചിട്ടില്ല, നിങ്ങളായിരുന്നു ശരി എന്നതാണ്. ശരിക്കും ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേജിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് ഈ ഒരു ട്രാപ്പിൽ നിന്ന്, ഈ ഒരു തേർഡ് പേഴ്സൺ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ട്രാപ്പിൽ നിന്നും എങ്ങനെ രക്ഷ നേടണമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ എത്തുവാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ മിക്ക സമയങ്ങളിൽ അവർ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. അവർ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും നിയന്ത്രിക്കാനും അവർക്ക് ഈ ഒരു സിറ്റുവേഷനെയൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മെഡിറ്റേറ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നേരത്തെ മെഡിറ്റേഷനൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പേഴ്സൺ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടൊരു ടെലിപ്പതി മെസ്സേജൊക്കെ അയക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് എന്നാൽ തന്നെയും ഒരു സന്തോഷകരമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും സാധിക്കുന്നില്ല. നിങ്ങളെ വേദനിപ്പിച്ചത് അവരുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയുടെ കാല് പിടിച്ച് കരഞ്ഞതുമൊക്കെ ആ വ്യക്തിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത കാര്യമാണ്. ഉറപ്പായിട്ടും വളരെ വേഗം തന്നെ, ഇനി ഒരുപാട് വൈകാതെ തന്നെ നിങ്ങളെ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയോട് കാണിച്ച വിശ്വാസവും സ്നേഹവും അവർക്ക് തിരികെ നൽകുവാൻ സാധിച്ചില്ലല്ലോ എന്നുള്ള പേരിൽ അവർ ഇപ്പോൾ ദുഃഖം അനുഭവിക്കുന്നുണ്ട് എന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇപ്പോഴുള്ള ഈ ഒരു, അതായത് നിങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ നിന്നും പോയതിന് ശേഷം ആ വ്യക്തി ജീവിച്ചുകൊണ്ടിരുന്ന ആ ഒരു ജീവിതത്തിൽ ആ വ്യക്തി ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് പ്രശ്നമാണോ ഉണ്ടായത് അത് ആ വ്യക്തി സോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ ഫിക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താവാണ് എന്നുണ്ടെങ്കിൽ, ഡിവോഴ്സ് ഫയൽ ചെയ്തിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കോംപ്രമൈസ് ടോക്കിന് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങളുമായിട്ട് കല്യാണം ഫിക്സ് ചെയ്തൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു കല്യാണം മുടങ്ങിയിട്ടുണ്ട് എന്നാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ തന്നെ കല്യാണം മാരി ചെയ്യുമെന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്.
നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു കുറ്റബോധത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സംശയിച്ചതിൽ ആ വ്യക്തി സ്വയം ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളെ ഉപേക്ഷിച്ചതിന് ശേഷം നിങ്ങളുടെ വ്യക്തിക്ക് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മനസ്സിലായൊരു കാര്യമുണ്ട്. നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങളുടെ പേഴ്സണിന് ഒരിക്കലും പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. ഒരിക്കലും നിങ്ങളുടെ ഓർമ്മകൾ ആ വ്യക്തിയിൽ നശിക്കുകയില്ല എന്നാണ് ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നത്. ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് തന്നെ വളരെ വേഗം തിരികെ എത്തണമെന്ന്. പക്ഷേ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യണമെന്നും നിങ്ങളിലേക്ക് മടങ്ങി എത്തണമെന്ന് ആ വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ വേദനയുണ്ട്, വിഷമമുണ്ട്, ഒരു ഭയമുണ്ട് നിങ്ങൾ ആ വ്യക്തിയെ തിരികെ സ്വീകരിക്കുമോ എന്നുള്ള കാര്യത്തിൽ. കാരണം അത്രമേൽ നിങ്ങളെ ടോർച്ചർ ചെയ്തേക്കാം നിങ്ങളുടെ വ്യക്തി, അല്ലെങ്കിൽ മാനസികമായി വിഷമിപ്പിച്ചേക്കാം, അല്ലെങ്കിൽ കുത്തുവാക്കുകളൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങളെ ഉപേക്ഷിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തിയാൽ നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ശരിക്കും ആ വ്യക്തിക്ക് ഡൗട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷെ നിങ്ങളിലേക്ക് ആ വ്യക്തി ആ ഭയമുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ ആ വ്യക്തിയെ ആ വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ എങ്ങനെ പെരുമാറുമെന്ന് ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു ഊഹവുമില്ല. എന്നിരുന്നാൽ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങിയെത്തി കഴിഞ്ഞു പോയതെല്ലാം മറന്ന് പുതിയൊരു ജീവിതം നമുക്ക് തുടങ്ങാം, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാം എന്ന് ആ വ്യക്തി നിങ്ങളോട് തുറന്ന് പറയും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ ആ വ്യക്തിക്ക് അങ്ങനെയൊന്നും വിട്ടുകളയാൻ സാധിക്കുകയില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതായത് ഒരു വ്യക്തിയെടുത്ത് ഒരു കാര്യം തന്നെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ പറയുന്ന കാര്യം ആ വ്യക്തിയുടെ ഉള്ളിൽ ചെറുതായിട്ട് ഇങ്ങനെ കിടക്കും. അങ്ങനെ വന്ന ഒരു പ്രശ്നമാണ് നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം ഈ തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയപ്പോൾ ആദ്യമൊന്നും വിശ്വസിച്ചിരുന്നില്ല നിങ്ങളുടെ പേഴ്സൺ. പക്ഷേ ഇത് നിരന്തരം ഇത് പറയാൻ തുടങ്ങിയപ്പോൾ ആ വ്യക്തി തന്നെ ചിന്തിക്കാൻ തുടങ്ങി, എന്തെങ്കിലും കാര്യമില്ലാതെ ഇത് പറയില്ലല്ലോ. അങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം തുടങ്ങിയത്. പക്ഷേ നിങ്ങളെ ആ ഒരു പ്രശ്നമുണ്ടാക്കി നിങ്ങളെ ആ വ്യക്തി ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും പക്ഷെ ആ വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ മരണതുല്യമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു. നിങ്ങളെ അങ്ങനെയൊന്നും ആ വ്യക്തിക്ക് വിട്ടുകളയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആവശ്യം സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നതാണ്. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുക, സൂര്യഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. പറ്റുവാണെങ്കിൽ സൂര്യദേവന് പൊങ്കാല അർപ്പിക്കുക. ആദിത്യദേവന് പൊങ്കാല, നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് പൊങ്കാല അർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിവേഗം നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. ആഗ്രഹം ന്യായവും സത്യസന്ധവുമാകണമെന്ന് മാത്രം. ഇനി അടുത്തത് ഒരു ചെറിയൊരു സ്പെൽ വർക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ വ്യക്തി, ഇപ്പം ഇത് റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നവർക്ക് ചെയ്യാം, ഇപ്പോൾ ബ്രേക്കപ്പ് ആയിട്ടുള്ളവർക്ക് ചെയ്യാം, തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ഉള്ളവർക്ക്, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉള്ളവർക്ക്, ഇതെല്ലാവർക്കും ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വ്യക്തിയെ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പെൽ വർക്കാണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു ബ്ലാക്ക് കളറിലെ പെന്നും വൈറ്റ് കളറിലെ പേപ്പറുമാണ്. ഇതാദ്യം എടുക്കുക. എന്നിട്ട് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഉള്ള ഒരു സിമ്പൽ നിങ്ങൾ വരയ്ക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ചാർജ് ചെയ്യുക എന്നതാണ്. നിങ്ങൾ ഈ സിമ്പലിനെ ചാർജ് ചെയ്യണം. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ വ്യക്തിയോട് ഉള്ള ആ ഒരു സ്നേഹം കാണിച്ചിട്ട് വേണം ഈ ഒരു സിമ്പലിനെ നിങ്ങൾ ചാർജ് ചെയ്യുവാൻ. ചാർജ് ചെയ്യേണ്ട രീതി എന്നാൽ ഇങ്ങനെയാണ്. നിങ്ങളുടെ റൈറ്റ് ഹാൻഡ് ഈ ഒരു സിമ്പലിൻ്റെ പുറത്ത് വെക്കുക. അതിൻ്റെ പുറത്ത് നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡും വെക്കുക. അതിനുശേഷം നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ സങ്കല്പിക്കുക. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഫേസും പേരും എല്ലാം നിങ്ങൾ ചിന്തിക്കുക. അതിനുശേഷം ആ വ്യക്തിയോട് നിങ്ങൾക്ക് എത്രമാത്രം സ്നേഹമാണോ ഉള്ളത് അത് നിങ്ങൾ വാഗൊണ്ട് പറയരുത്. ആ സ്നേഹം നിങ്ങൾ ഫീൽ ചെയ്യുക. നിങ്ങൾക്ക് കൊടുക്കാനുള്ള ആ ഒരു സ്നേഹത്തെ നിങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്നതായിട്ട് കാണുക. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിൽ വരുമ്പോൾ നിങ്ങൾ എത്രത്തോളം സ്നേഹമാണോ കൊടുക്കുന്നത് അത്രത്തോളം സ്നേഹം നിങ്ങൾ നൽകുക. ആ സ്നേഹം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും നിങ്ങളുടെ കൈകളിലേക്ക് പാസ് ചെയ്ത് ആ ഒരു സിമ്പലിലേക്ക് പോകുന്നതായിട്ട് തന്നെ നിങ്ങൾ കാണുക. അങ്ങനെ നിങ്ങൾ നിരന്തരം ചെയ്യുക. നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചിട്ടുള്ള ആഗ്രഹവും നിങ്ങളെക്കുറിച്ചുള്ള സ്നേഹവും ഒക്കെ കൂടുന്നതാണ്. 3 ദിവസത്തിനുള്ളിൽ റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഒരു റിച്വൽ. നിങ്ങൾ 3 ദിവസം നിങ്ങൾക്ക് പറ്റുന്ന സമയങ്ങളിലെല്ലാം നിങ്ങൾ ചെയ്യുക. പോസിറ്റീവ് മൈൻഡോടുകൂടി ഇരുന്ന് ചെയ്യുക. വളരെ ഫാസ്റ്റ് റിസൾട്ടായിട്ടുള്ളതാണ്. അടുത്തത് ഈ ഒരു 2025 നിങ്ങളുടെ വ്യക്തി ഏതൊക്കെ ദിവസമായിരിക്കും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുള്ള ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാനുവരി 3-ന് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ജനുവരി 14, ജനുവരി 22, പിന്നെ ജനുവരി 31, ഫെബ്രുവരി 4, ഫെബ്രുവരി 11, പിന്നെ ഫെബ്രുവരി 25. നിങ്ങൾ ഏറ്റവും പിന്നെ അതിനുശേഷം കോമൺ ആയിട്ട് നിങ്ങളെ വിളിക്കാൻ സാധ്യതയുള്ളൊരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 3:30-ക്കും 4:45-നും ഇടയ്ക്കായിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് ഏതെങ്കിലും ഒരു ദിവസം. ഈ 2025 ഈ ഒരു 2 മാസത്തിനുള്ളിൽ ഈ ഒരു ദിവസങ്ങളിലും ഈ ഒരു സമയത്തുമാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൂടുതലും കോണ്ടാക്ട് ചെയ്യാൻ സാധ്യതയുള്ളത്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് മാത്രമുള്ളതാണ്, മറ്റാർക്കും അവകാശമുള്ളതല്ല. നിങ്ങളുടെ സ്നേഹം സത്യസന്ധവും നിങ്ങളുടെ പ്രാർത്ഥന ന്യായവുമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏതാഗ്രഹവും ഈശ്വരൻ നടത്തി തരുന്നതാണ്. അതിനു വേണ്ടിയിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാകും. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നമാവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നമാവട്ടെ, കുടുംബകലഹമാവട്ടെ, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നമാവട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടാകട്ടെ, ബ്ലാക്ക് മാജിക് സംബന്ധമായിട്ടുള്ള പ്രശ്നമാകട്ടെ, എന്ത് പ്രശ്നമാണെങ്കിലും കൃത്യമായി റീഡിംഗ് എടുത്തതിന് ശേഷം വേണ്ടുന്ന പരിഹാരം ഇവിടെ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതുമാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മനസ്സുരുകി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.